J M J കിച്ചണിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ചെമ്മീൻ കൊണ്ട് ഒരു പെരട്ട് തയ്യാറാക്കാം. Chemmeen perattu ചോറിൻ്റെ കൂടത്തിലൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്, വളരെ ടേസ്റ്റി ആട്ടോ. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനും chemmeen perattu വളരെ നല്ലതാണ്. അപ്പോൾ ചെമ്മീൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കെല്ലാം ഇത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് chemmeen perattu തയ്യാറാക്കാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ആ കൂടെ കുറച്ച് ഉലുവ നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി കുറച്ച് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചെറുതായിട്ട് കളറ് മാറിയിട്ടുണ്ട്. കളറ് മാറാൻ തുടങ്ങുമ്പോഴത്തേന് നമുക്ക് കനം കുറച്ച് നീളത്തിലരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇപ്പം വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചേർക്കാം. ചെറിയ ഉള്ളി നല്ല അളവ് ചേർക്കുന്നുണ്ട്. അപ്പം ചെറിയ ഉള്ളി എത്ര അളവ് ചേർക്കുന്നോ അത്രയും നല്ലതാണ്. ഇതിലും കുറഞ്ഞാലും കുഴപ്പമില്ല. ഞാൻ എടുക്കുന്നത് അര കിലോ ചെമ്മീനാണ്. അപ്പോൾ അതിനുള്ള ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ കൂടെ പച്ചമുളക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി നന്നായിട്ട് ഫ്രൈ ആവണ്ട, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലായിടത്തും ചെറിയുള്ളി കിട്ടാനില്ല. ചെറിയുള്ളി കിട്ടാനില്ലാത്തിടത്താണെങ്കിൽ സവോള ഒന്ന് ചോപ്പ് ചെയ്ത് ചേർക്കുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അര കിലോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അര കിലോ ചെമ്മീനാണെങ്കിൽ നമുക്ക് മീഡിയം സൈസ് രണ്ട് സവോള ചോപ്പ് ചെയ്തെടുത്താൽ മതി. ചെറിയുള്ളി ഉണ്ടെങ്കിൽ നമ്മൾ ചെറിയുള്ളി തന്നെ എടുക്കുക, കാരണം അതിന് ഏറ്റവും ടേസ്റ്റ് ചെറിയുള്ളി ചേർക്കുന്നതാണ്. അപ്പോൾ ചെറിയുള്ളിയുടെയാണ് ഇതങ്ങ് റോസ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേനും അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്, ട്രാൻസ്പെറൻ്റ് ആയി. ഇനി നമുക്ക് ഈ ഉള്ളി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഫ്ലെയിം നമുക്കൊന്ന് കുറച്ച് വെക്കാം. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇനി ഇത് നമുക്കിവിടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളിയായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ റോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മുളക് പൊടിയുടെ പച്ച ടേസ്റ്റൊക്കെ പെട്ടെന്ന് അങ്ങ് മാറും. ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ടിട്ട് അങ്ങ് റോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പൊടി കരിഞ്ഞു പോകത്തില്ല. എരിവിന് നമ്മൾ പച്ചമുളകും ചുവന്നമുളകും കുരുമുളകും കൂടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ അത് മൂന്നും കൂടി ആകുമ്പോൾ എരിവ് കണക്കിനാകും. അപ്പോൾ നമ്മൾ മുളക് പൊടി തന്നെ ആദ്യമേ അങ്ങ് കുറേ ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ആകുമ്പോഴത്തേനും എരിവ് അധികമാവും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴന്നു വരുന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി അങ്ങ് മിക്സ് ചെയ്യാതെ ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്കൊന്ന് മൂടി വെച്ച് ഇതൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തക്കാളി സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം.
ഇനി നമുക്കിത് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഈ പാൻ്റെ സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് കുറച്ച് ഓയിലൂടെ ഒഴിച്ചു കൊടുക്കണം. ഈ സൈഡിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെമ്മീൻ ഒന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അധികം ഫ്രൈ ആവണ്ട, കുറച്ചൊന്ന് ഫ്രൈ ആയാൽ മതി. ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ചെമ്മീനിൽ നിന്നുള്ള വെള്ളമൊക്കെ കുറച്ച് വാർന്ന് വരും. അപ്പോൾ അത്രയും വാർന്ന് വന്നു കഴിയുമ്പോഴത്തേനും ഈ ചെമ്മീന് ചെറിയൊരു ബ്രൗൺ കളറും ആകും. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു കളറാകും. അത് കഴിഞ്ഞ് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. ആദ്യമേ ചെമ്മീനിൽ നിന്നുള്ള വെള്ളം ഒന്ന് വാർന്ന് വരട്ടെ. ഇതുണ്ടോ, ഈ ഒരു കളറ് മാറുന്നുണ്ടോ? മീൻ ഇളക്കി കൊടുത്ത് മീനിൻ്റെ രണ്ട് വശവും അതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഈ ചെമ്മീനിൽ നിന്ന് നന്നായിട്ട് വെള്ളം വാർന്ന് വരുന്നുണ്ട്. ആദ്യമേ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. വെള്ളം വാർന്ന് വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം കൂട്ടി വെക്കാം. പിന്നെ നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ചെമ്മീനിൽ നിന്ന് വാർന്ന് വന്ന വെള്ളം വറ്റി വരുമ്പോഴത്തേനും ചെമ്മീൻ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും. ഇപ്പം കുറച്ച് വെള്ളമുണ്ട്. അപ്പം നമ്മളിനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ വെള്ളം കുറച്ചുകൂടി ഇതെല്ലാം കൂടെ ഒന്ന് കുഴഞ്ഞ് വരാനായിട്ട് കുറച്ച് വെള്ളം വേണം. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം കുറച്ചുകൂടി വെള്ളം വറ്റിയും കിട്ടും. ഇതിന് നമ്മൾ ആദ്യമേ ഉപ്പിട്ടിട്ടില്ല. ഇതിൻ്റെ നന്നായിട്ട് വെള്ളം വാർന്ന് വന്നതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ചെമ്മീനുള്ള ഉപ്പിടുന്നത്. നമ്മൾ ഉള്ളി വഴറ്റിയപ്പോൾ മാത്രം കുറച്ച് ഉപ്പിട്ടതേ ഉള്ളൂ. അപ്പം ഇനി ബാക്കി ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇത് വെള്ളം നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. നന്നായിട്ട് ഉണങ്ങണ്ട. അപ്പം വെള്ളം വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ അരക്കപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ കുറച്ചൊന്ന് കുറുകട്ടെ, ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് കുറുകിയതിന് ശേഷം നമുക്ക് ബാക്കി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ തേങ്ങാപ്പാലിൻ്റെ പൊടിയെടുത്ത് കലക്കിയാണ് ചേർത്തത്. തേങ്ങാപ്പാലിൻ്റെ പൊടി നമ്മൾ ചേർക്കുവാണെങ്കിൽ ഒന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വന്നാലും ഇത് പിരിഞ്ഞു പോകത്തില്ല. അതേസമയം നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാപ്പാലാണ് ചേർക്കുന്നതെങ്കിൽ ഇങ്ങനെ നന്നായിട്ട് കുറുകി വരുള്ളൂ. നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അപ്പം ഞാൻ ഇങ്ങനെയുള്ള കുറച്ച് തിളപ്പിച്ച് കുറുക്കിയെടുക്കേണ്ടതിനൊക്കെ പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം തേങ്ങാപ്പാലിൻ്റെ പൊടിയാണെങ്കിൽ അതുപോലെ പിരിഞ്ഞു പോകത്തില്ല. പിന്നെ നമുക്ക് എത്ര അയവ് വേണോ അതനുസരിച്ചിട്ട് കുറച്ച് അയവോട് കൂടിയാണെങ്കിൽ കുറച്ച് നേരത്തെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഞാൻ ഇതൊന്നെല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്താൽ ഇത് വീണ്ടും കുറച്ചുകൂടെ കുറുകി പോകും. നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷമാണ് ഫ്ലെയിം ഓഫ് ആക്കുന്നതെങ്കിൽ വീണ്ടും ഒന്നുകൂടെ ഡ്രൈ ആകും കേട്ടോ. അപ്പം ഇതൊന്ന് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ ബാലൻസ് ചെയ്യാനുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചുകൂടെ ചേർക്കാം.
ഉപ്പൊക്കെ പാകത്തിനാണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന് മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടി തൂങ്ങി കൊടുക്കാം. ചെറിയ രണ്ട് നുള്ള് ഗരം മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഒന്നുകൂടെ ഇത് യോജിപ്പിച്ചെടുക്കാം. ടേസ്റ്റ് ഞാൻ നോക്കി, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടു. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പത്തിനൊക്കെയാണെങ്കിൽ ഒരു ചെറിയ അയം ഉള്ളതാണ് നല്ലത്. ചോറിൻ്റെ കൂടെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കുറുക്കി നന്നായിട്ട് വരട്ടി വേണേലും എടുക്കാം. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു ചെമ്മീൻ പെരട്ടാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ചെറിയുള്ളി മാത്രം നമ്മൾ കുറച്ച് പൊളിച്ചെടുക്കുന്ന താമസമേ ഉള്ളൂ. വളരെ ടേസ്റ്റായിട്ട് chemmeen perattu നമുക്ക് തയ്യാറാക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് തീർച്ചയായിട്ടും ചെയ്യുക. ഇതിൻ്റെ കമൻസ് നിങ്ങൾ തീർച്ചയായിട്ടും എഴുതി അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം. Thank you.